എബ്രായ ലേഖനത്തിൽ നാം വായിക്കുന്നുണ്ട്.
We read in Hebrews. I want you to turn to Hebrews in chapter 11.
നമുക്ക് എബ്രായ ലേഖനം 11-ലേക്ക് പോകാം.
If you turn to Hebrews chapter 11, we read there, Hebrews 11 and verse 5.
എബ്രായ ലേഖനം 11-ാം അധ്യായത്തിലേക്ക് പോയാൽ എബ്രായർ 11:5 വാക്യം, വിശ്വാസത്താൽ ഹാനോക്ക് മരണം കാണാതെ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ അവൻ മരിച്ചില്ല.
By faith, Enoch was taken up to heaven.
അവനാണ് ആദാമിൻ്റെ സമയം മുതൽ മരണം കാണാതെ എടുക്കപ്പെട്ട ആദ്യത്തെ ആൾ. 300 സംവത്സരം അവൻ ദൈവത്തോടൊപ്പം നടന്നു.
He walked with God for 300 years. God said, come home with me.
ദൈവം പറഞ്ഞു, എന്നോടൊപ്പം വീട്ടിലേക്ക് വരിക. ദൈവം അവനെ എടുത്തു.
God took him up. But before he died, Hebrews 11:5 says, he had a testimony.
എന്നാൽ അവൻ മരിക്കുന്നതിന് മുമ്പ് എബ്രായർ 11:5 അവനൊരു സാക്ഷ്യമുണ്ടായിരുന്നു.
The testimony was not he was blessed by God.
ആ സാക്ഷ്യം ദൈവത്താൽ അവൻ അനുഗ്രഹിക്കപ്പെട്ടു എന്നല്ല.
Listen to this.
ഇത് കേൾക്കുക,
Not God blessed him.
ദൈവം അവനെ അനുഗ്രഹിച്ചു അല്ല.
No. His testimony was he was pleasing to God.
ആ സാക്ഷ്യം ഇതായിരുന്നു, അവൻ ദൈവത്തെ പ്രസാദിപ്പിച്ചു. ഒരു ദിവസം കർത്താവ് വരുമ്പം നാമും എടുക്കപ്പെടും.
One day we will be taken up. Christ will come.
ഹാനോക്ക് എങ്ങനെ എടുക്കപ്പെട്ടോ അതുപോലെ തന്നെ ഞാൻ എടുക്കപ്പെടും, നിങ്ങളും എടുക്കപ്പെടും.
Just like Enoch was taken up, I'm going to be taken up. You're going to be taken up. But before that day comes, will you have this testimony, Hebrews 11:5, that my life on earth was pleasing to God?
എന്നാൽ ആ എടുക്കപ്പെടുന്നതിന് മുമ്പ് എബ്രായർ 11:5 ആ സാക്ഷ്യം നിങ്ങൾക്കുണ്ടായിരിക്കുമോ? ഈ ഭൂമിയിലെ എൻ്റെ ജീവിതം ദൈവത്തിന് പ്രസാദമായിരുന്നു. ഇതാണ് CFCയുടെ ശുശ്രൂഷ.
That is what CFC stands for. And I want to say to you, brothers and sisters, come to CFC if that is your goal.
എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, ഞാൻ നിങ്ങളോട് പറയട്ടെ, ഇതാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ, ദൈവത്തിൻ്റെ അനുഗ്രഹം നേടുക മാത്രമാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ, എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, താഴ്മയായിട്ട് ഞാൻ നിങ്ങളോട് പറയുകയാണ്, ദയവായിട്ട് മറ്റേതെങ്കിലും ഒരു സഭയിൽ പോവുക.
If your goal is only to be blessed by God, my dear brother and sister, I humbly request you, please go to some other church. You'll never find a church in Bangalore where people tell you to go to some other church.
മറ്റേതെങ്കിലും സഭയിൽ പോകാനായിട്ട് നിങ്ങളെ ഉപദേശിക്കുന്ന മറ്റൊരു സഭയും കാണുകയില്ല. നമ്മൾ മാത്രമേ ഉള്ളൂ.
We are the only ones.
കാരണം ആളുകളിലൂടെ വന്ന് അവരുടെ സമയം വെറുതെ പാഴാക്കണ്ട.
Because we don't want people to come here and waste our time.
നീ സ്വർഗത്തിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞ് ആളുകളെ വഞ്ചിക്കാൻ നാം ആഗ്രഹിക്കുന്നില്ല.
And we don't want to fool people, making them think you're going to heaven just because you accepted Christ as your Savior, you're going to heaven, you don't have to do anything else.
നീ കർത്താവിനെ നിന്റെ രക്ഷകനായി സ്വീകരിച്ചു, ഇനി നീ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അല്ല,
No. We are here to prepare people for eternity.
നമ്മളിവിടെ ആളുകളെ നിത്യതയ്ക്ക് വേണ്ടി ഒരുക്കുകയാണ്. വിശ്വാസം മൂലമാണ് രക്ഷയെന്ന് നാം വിശ്വസിക്കുന്നു.
We believe salvation is by faith.
എന്നാൽ യാക്കോബ് 2 പ്രവൃത്തിയില്ലാത്ത വിശ്വാസം അതിനെപ്പറ്റി പറയുന്നത് അത് ചത്ത വിശ്വാസമാണെന്നാണ്.
But James chapter 2 says a faith which does not produce works is a dead faith.
നമ്മൾ ചത്ത വിശ്വാസത്തെക്കുറിച്ചല്ല പറയുന്നത്.
But we don't preach a dead faith. Faith without works is dead.
പ്രവൃത്തിയില്ലാത്ത വിശ്വാസം ചത്ത വിശ്വാസമാണ്. യാക്കോബ് 2 അത് പല പ്രാവശ്യം പറയുന്നുണ്ട്.
James chapter 2 says that many times. If you're not familiar with that verse, please turn with me.
നിങ്ങൾക്ക് ആ വാക്യം അറിയില്ലെങ്കിൽ നമുക്കതൊന്ന് നോക്കാം.
It's the very next book, James chapter 2.
തൊട്ടടുത്ത ലേഖനം യാക്കോബിൻ്റെ ലേഖനം 2-ാം അധ്യായം. ഇവിടെ പറയുന്നു, നിനക്ക് വിശ്വാസമുണ്ടെന്ന് പറയുന്നു, ഞാൻ പ്രവൃത്തികളെക്കുറിച്ച് പറയുന്നു.
He says, you speak about faith, I speak about works.
18-ാം വാക്യം.
Verse 18.
ഒരാൾ പറയുകയാണ്, എനിക്ക് വിശ്വാസമുണ്ട്, നിനക്ക് പ്രവൃത്തിയുണ്ട്.
Someone will say, you have faith, I have works. Show me your faith without your works.
പ്രവൃത്തി കൂടാത്ത വിശ്വാസമുണ്ടോ? ഞാനും എൻ്റെ വിശ്വാസം പ്രവൃത്തികളിലൂടെ കാണിച്ചു തരാം.
I'll show you my faith by my works. In verse 22, you see that faith was working with Abraham's works.
22-ാം വാക്യത്തിൽ അവൻ്റെ പ്രവൃത്തിയോടുകൂടെ വിശ്വാസം വ്യാപരിച്ചു എന്നാണ് എഴുതിയിരിക്കുന്നത്.
Verse 21, Abraham, our father, was justified by works when he offered up Isaac.
21-ാം വാക്യത്തിൽ അബ്രഹാം നീതീകരിക്കപ്പെട്ടത് തൻ്റെ മകനായ ഇസ്ഹാക്കിനെ യാഗപീഠത്തിൽ അർപ്പിച്ചിട്ടാണ്. അബ്രഹാമിൻ്റെ വിശ്വാസം തെളിയിക്കപ്പെട്ട തൻ്റെ മകനായ ഇസ്ഹാക്കിനെ യാഗപീഠത്തിൽ അർപ്പിച്ചാണ്.
Abraham's faith was seen in the fact that when God asked him to give up Isaac, he gave him up. What about you?
നിങ്ങളെങ്ങനെയാണ്? ഒരു കാര്യം വിട്ടുകളയാൻ ദൈവം പറയുമ്പോൾ നിങ്ങളങ്ങനെ ചെയ്യുന്നുണ്ടോ?
When God asks you to give up something, will you give it up?
That is faith that produces works.
അതാണ് വിശ്വാസത്തിൻ്റെ പ്രവൃത്തി.
Some of you, God has told you many times, give up your pornography.
അശ്ലീല ചിത്രം കാണുന്ന വിട്ടുകളയാൻ നിങ്ങളോട് ദൈവം പല പ്രാവശ്യം പറഞ്ഞിട്ടില്ലേ? അത് നിന്നെ നശിപ്പിക്കുമെന്ന്.
This will ruin you.
നീ വിട്ടുകളഞ്ഞിട്ടുണ്ടോ?
Have you given it up?
അല്ലെങ്കിൽ നിൻ്റെ ഭാര്യയോടോ ഭർത്താവിനോടോ കോപിക്കരുതെന്ന് നീ വിട്ടുകളഞ്ഞിട്ടുണ്ടോ?
Or give up getting shouting at your wife or your husband? Have you given it up?
നിനക്ക് വിട്ടുകളയാൻ ആഗ്രഹമുണ്ടോ?
Do you want to give it up? Faith without works is dead.
പ്രവൃത്തി ഇല്ലാത്ത വിശ്വാസം ചത്തതാണ്.
It says in verse 20, you know what God calls such people?
20-ാം വാക്യത്തിൽ അങ്ങനെയുള്ളവരെ എന്താ വിളിക്കുന്നതെന്നറിയാമോ? വ്യർത്ഥ മനുഷ്യനാണ്.
Foolish people. Now, I'm not here to call anybody a fool, but please read James 2:20.
ഞാൻ നിങ്ങളെ അങ്ങനെ വിളിക്കുന്നില്ല. യാക്കോബ് 2:20 അങ്ങനെയാണ് പറയുന്നത്. അത് പരിശുദ്ധാത്മാവ് പറയുന്നതാണ്.
Look how the Holy Spirit says. The Holy Spirit is saying, you foolish fellow.
പരിശുദ്ധാത്മാവ് പറയുന്നത് നീ വ്യർത്ഥ മനുഷ്യനാണ്.
Oh, <laughs> imagine calling people who come to a church, you foolish fellow.
ഓഹോ, ഞാനല്ല പറയുന്നത്. സഭയിൽ വരുന്നവരെ വ്യർത്ഥ മനുഷ്യനെന്ന് വിളിക്കുക, ഇത് ഞാൻ പറയുന്നതല്ല.
I'm not saying it, please.
നിങ്ങൾ യാക്കോബ് 2:20 വായിച്ചു നോക്കുക.
You read in James chapter 2:20, you foolish fellow.
നീ വ്യർത്ഥ മനുഷ്യനാണ്. നിന്റെ വിശ്വാസം പ്രവൃത്തികളില്ലാത്തതാണെങ്കിൽ അത് വ്യർത്ഥമായിട്ടുള്ള കാര്യമാണ്.
Don't you know that if your faith does not produce works, it is useless?
കേടായ ഒരു mobile കൊണ്ട് നിങ്ങൾക്ക് എന്താണ് പ്രയോജനം?
What is the use of having a cell phone that doesn't work? Oh, you say this is an Apple phone, but there's nothing inside, it's hollow.
നിങ്ങൾ പറയുകയാണ് ഇത് ആപ്പിളിൻ്റെ ഫോണാണ്, എന്നാൽ അതിനകത്തൊന്നുമില്ല, അത് ശൂന്യമാണ്, അത് പ്രവർത്തിക്കുന്നില്ല.
It doesn't work.
എന്തെങ്കിലും പ്രയോജനമുണ്ടോ?
Useless.
നമുക്ക് കാണാം, അബ്രഹാം തൻ്റെ മകനെ യാഗമാക്കിയതിലൂടെ തൻ്റെ വിശ്വാസം യഥാർത്ഥമാണെന്ന് തെളിയിച്ചു.
As you see, Abraham offered up his son, and by that he proved his faith was genuine.
നമുക്ക് കാണാം 22-ാം വാക്യത്തിൽ കാണുന്ന വിശ്വാസം അവൻ്റെ ആ പ്രവൃത്തിയിലൂടെ ശരിയായൊരു വിശ്വാസമാണ് തനിക്കുള്ളതെന്ന് അവൻ തെളിയിച്ചു.
And you see that faith, verse 22, was working with his works, and as a result of the works, his faith was perfected. That is what we preach in CFC.
CFCയിലൂടെ നാം പ്രസംഗിക്കുന്നത് അതാണ്.
Faith without works is dead.
പ്രവൃത്തി ഇല്ലാത്ത വിശ്വാസം മരിച്ചതാണ്.
You see the same thing in Ephesians.
എഫേസ്യ ലേഖനത്തിൽ നമുക്കത് കാണാം.
I'm showing you these verses so that you realize it's not just what we are preaching, but what the Word of God says.
ഞാനിത് നിങ്ങളെ കാണിക്കാനുള്ള കാരണം ഇത് നമ്മൾ പ്രസംഗിക്കുന്ന ഒരു കാര്യം മാത്രമല്ല, ഇതാണ് ദൈവവചനം പറയുന്നതെന്ന് കാണിക്കാനാണ്. ഇത് നമ്മൾ കാണുന്നത് എഫെസ്യർ 2:8.
Ephesians 2 verse 8. By grace are you saved through faith,
കൃപയാലല്ലോ നിങ്ങൾ വിശ്വാസം മൂലം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്, അതിന് നിങ്ങൾ കാരണമല്ല, അത് ദൈവത്തിൻ്റെ ദാനമാണ്, അത് നമ്മുടെ പ്രവർത്തികൾ കാരണമല്ല.
not of yourselves. It is the gift of God, not as a result of works, so that no one may boast.
അതുകൊണ്ട് ആർക്കും പ്രശംസിക്കാൻ കഴിയില്ല.
They say, Brother Zac, see, it says got nothing to do with works.
oh sac ബ്രദറെ, ഒരു പ്രവൃത്തിയും കാരണമല്ലെന്നല്ലേ?
No, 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 no.
അല്ലല്ലല്ല, അതല്ല പറയുന്നത്.
That's not what it says.
നിങ്ങൾ ഒരു പ്രവൃത്തി ചെയ്തതുകൊണ്ട് അല്ലത്.
Not as a result of works. That means you did not get forgiveness of your sins by doing some work.
അതിനർത്ഥം നിങ്ങളുടെ പാപക്ഷമ നിങ്ങൾക്ക് ലഭിച്ച് നിങ്ങൾ ചെയ്ത ഏതെങ്കിലും പ്രവൃത്തി കാരണമല്ല. നിങ്ങളുടെ പാപത്തിൻ്റെ ശിക്ഷയിൽ നിന്ന് ഉള്ള രക്ഷയെപ്പറ്റിയാണ് ഇവിടെ പറയുന്നത്.
It's talking about being saved from the judgment of sin.
നിങ്ങളുടെ 1 കോടി നല്ല പ്രവൃത്തികൾ പാപത്തിൻ്റെ ശിക്ഷയിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കുകയില്ല. യേശു മരിച്ചുകൊണ്ടാണോ നിങ്ങൾക്ക് കിട്ടിയത്? നിങ്ങൾക്ക് പ്രശംസിക്കാനൊന്നുമില്ല. അതുകൊണ്ടാണ് എഫെസ്യർ 2 പറയുന്നത് നിങ്ങളുടെ പ്രവൃത്തികൾ കാരണമല്ല എന്ന്. എന്നാൽ നിങ്ങൾ രക്ഷിക്കപ്പെട്ടവനാണെങ്കിൽ നിൻ്റെ രക്ഷ ശരിയായിരുന്നെന്ന് നിനക്കെങ്ങനെ അറിയാം? നിന്നെ തന്നെ വഞ്ചിക്കുകയല്ലെന്ന്. അടുത്ത വാക്യം, 10-ാം വാക്യം, നാം അവൻ്റെ കൈപ്പണിയായി സൽപ്രവർത്തികൾക്കായിട്ട് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു.
Verse 10, middle, we are created in Christ Jesus to do good works,
നാം അത് ചെയ്തു പോരേണ്ടതിന് ദൈവം അവ മുന്നൊരുക്കിയിരിക്കുന്നു.
Which God has already prepared that after we have accepted Christ, we should walk in them.
രക്ഷിക്കപ്പെട്ട നീ അത് ചെയ്യണം.
That is how you prove that you're a genuine child of God.
അങ്ങനെയാണ് നീ തെളിയിക്കുന്നത് നീ യഥാർത്ഥത്തിലൊരു ദൈവപൈതലാണെന്ന്. നിൻ്റെ ജീവിതം തന്നെ മാറിയെന്ന്.
Has your life changed? I remember my life changed completely, turned around when I was converted at the age of 19 and a half.
ഞാൻ ഓർക്കുന്നു, എനിക്ക് 19.5 വയസ്സുള്ളപ്പം എൻ്റെ ജീവിതം പൂർണ്ണമായിട്ടും ഒരു പുതിയ ദിശയിലേക്ക് പോകുവാനായിട്ട് തുടങ്ങി.
And I'll give you one example.
ഞാനൊരു ഉദാഹരണം പറയാം.
I used to go to movies.
ഞാൻ സിനിമയ്ക്ക് പോകുമായിരുന്നു.
I used to call my friends.
ഞാനന്ന് നേവൽ ബേസിലായിരുന്നു. എൻ്റെ കൂട്ടുകാരെയൊക്കെ വിളിച്ച് ഞങ്ങളെല്ലാവരും കൂടെ cinema കാണാനായിട്ട് പോകുമായിരുന്നു.
I was in the naval base. I used to call my friends to go with me to the movies.
എന്നാൽ യേശുവിനെ എൻ്റെ രക്ഷിതാവായി സ്വീകരിച്ചപ്പം ഈ സിനിമ കാണാനുള്ള ആഗ്രഹം പൂർണ്ണമായിട്ടും എന്നെ വിട്ടുപോയി.
But one day I accepted Christ and my desire to go for the movies disappeared. I did not want to go to the cinema anymore.
എനിക്ക് പിന്നീട് ഒരിക്കലും സിനിമ കാണാനുള്ള ആഗ്രഹമില്ലായിരുന്നു. എന്നാൽ അപ്പോൾ എൻ്റെ കൂട്ടുകാരെൻ്റെ അടുക്ക വന്നു.
But two of my friends came that evening and said, in the naval base cinema theater, there's a new cinema, come, come, let's go and watch it.
നേവൽ ബേസിലുള്ള cinema ഹാളിൽ ഒരു പുതിയ സിനിമ വന്നിട്ടുണ്ട്, പോയി നമുക്കത് കാണാം.
What could I say?
അവരോട് ഞാൻ വരുന്നില്ലെന്ന് പറയാനുള്ള ധൈര്യം എനിക്കുണ്ടായിരുന്നില്ല.
I did not have the courage to say, no, I'm a Christian now, I don't go.
ഇപ്പം ഞാനൊരു ക്രിസ്ത്യാനിയാണ്, എനിക്ക് താല്പര്യമില്ല. യേശുവിനെ രക്ഷിതാവായി സ്വീകരിച്ചിട്ട് കുറച്ച് ദിവസങ്ങളേ ആയിട്ടുള്ളൂ.
I just accepted Christ a few days earlier.
ഞാനായിരുന്നു മുമ്പ് അവരെ വിളിച്ചുകൊണ്ട് പോയിരുന്നത്.
And I was the one who used to call them.
ഇപ്പോൾ അവരെന്നെ വിളിക്കുകയാണ്.
Now they are calling me.
ഞാനെന്താ ചെയ്തതെന്നറിയാമോ?
So you know what I did?
ഞാൻ അവരോടൊപ്പം പോയി.
I went along with them. As I walked along the road, inwardly there was a cry in my heart, Lord, please save me from this.
ഞാനങ്ങനെ പോയിക്കൊണ്ടിരുന്നപ്പം ആന്തരികമായി ഞാൻ കരഞ്ഞുകൊണ്ടിരുന്നു, കർത്താവേ, എന്തെങ്കിലും ചെയ്ത് എന്നെ ഇതിൽ നിന്ന് രക്ഷിക്കണേ.
Do something, save me. I don't want to go to the cinema.
എനിക്ക് സിനിമ കാണാൻ പോകണ്ട.
And then we walked, we had to walk about half a mile to the cinema theater.
ഞാൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടേക്ക് ഏതാണ്ട് അര kilometre ദൂരമുണ്ട്.
And I was always crying out in that entire 10-15 minutes as we walked, deliver me, deliver me.
ഞാൻ കരഞ്ഞുകൊണ്ടേയിരുന്നു. നടന്നുകൊണ്ടിരുന്ന ആ 10-15 minute, കർത്താവെ രക്ഷിക്കണേ, രക്ഷിക്കണേ.
When we came to the cinema theater, there was a big notice there.
ഞങ്ങൾ ആ സിനിമാ തിയേറ്ററിലെത്തിയപ്പോൾ അവിടെ ഒരു വലിയ board വെച്ചിരുന്നു, ഇന്നത്തെ സിനിമയുടെ reel കിട്ടിയില്ല, അതുകൊണ്ട് ഇന്ന് cinema ഉണ്ടായിരിക്കുന്നതല്ല, ബുദ്ധിമുട്ടുണ്ടായതിൽ ക്ഷമിക്കുക.
We did not get the reel for today's cinema, so it is cancelled. Sorry to disappoint you.
ആഹാ, ബുദ്ധിമുട്ടോ?
<laughs> Disappoint. I was delighted.
എനിക്ക് വലിയ സന്തോഷമായി. ആന്തരികമായിട്ട് ഞാൻ പറഞ്ഞു, hallelujah.
Inwardly, I said, hallelujah, what all God will do for one child of God who cried out saying, I don't want to go to the cinema.
ഒരു ദൈവപൈതലിനു വേണ്ടി കർത്താവിന് എന്തൊക്കെ ചെയ്യാൻ കഴിയും? സിനിമ കാണണ്ട എന്ന് പറഞ്ഞ് കരയുന്ന ഒരു പൈതലിന് വേണ്ടി. Naval ബേസിലുള്ള ഒരാൾക്ക് പോലും അത് കാണാൻ കഴിഞ്ഞില്ല.
The entire naval base could not see the cinema that day. That is my God.
അതാണ് എൻ്റെ ദൈവം.
That's what he did for me.
അതാണ് അവൻ എനിക്ക് വേണ്ടി ചെയ്തത്. നിനക്ക് വേണ്ടി അത്ഭുതകരമായ കാര്യം അവന് ചെയ്യാൻ കഴിയും.
He'll do amazing things for you if you really turn to him.
ഞാൻ പറയട്ടെ, നിങ്ങൾ ശരിക്കും അവങ്കിലേക്ക് തിരിയുന്നെങ്കിൽ.
I'll tell you that.
എന്നാൽ ദൈവം മറ്റൊരു കാര്യം കൂടെ എന്നോട് പറഞ്ഞു, അടുത്ത പ്രാവശ്യം നിനക്ക് വേണ്ടി ഞാൻ cinema cancel ചെയ്യുകയില്ല.
But the Lord told me another thing. Next time, I'm not going to cancel the cinema for you. You have to say yourself, you're not coming.
നീ തന്നെ പറയണം ഞാൻ വരുന്നില്ലെന്ന്. എങ്കിലേ നീ ശക്തനാവൂ.
Then only you'll be bold. God doesn't always do miracles.
ദൈവം എപ്പോഴും അത്ഭുതം ചെയ്യില്ല.
He wants us to be bold.
നാം ശക്തരാകണമെന്ന് അവൻ ആഗ്രഹിക്കുന്നു.
I was so encouraged by this experience that I said, Lord, I'm definitely going to say to them boldly, I'm a Christian now.
ഈ അനുഭവം എനിക്ക് വളരെ ശക്തി തന്നു. ഞാൻ പറഞ്ഞു, കർത്താവേ, അടുത്ത പ്രാവശ്യം വളരെ ധൈര്യത്തോടെ, ഇപ്പം ഞാനൊരു ക്രിസ്ത്യാനിയാണ്, ഞാൻ ഇനിയും സിനിമയ്ക്ക് വരുന്നില്ലെന്ന് ഞാൻ പറയും. ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, ഹാനോക്ക് ദൈവത്തെ പ്രസാദിപ്പിച്ചു, അതുകൊണ്ടാണ് അവൻ എടുക്കപ്പെട്ടത്. അതാണ് എബ്രായ ലേഖനത്തിൽ നാം വായിക്കുന്നത്.
And that's what we read in Hebrews.
നമുക്ക് എബ്രായർ 11-ലേക്ക് മടങ്ങിപ്പോകാം.
Let's go back to Hebrews in chapter 11. We read there about Enoch was taken up
വിശ്വാസത്താൽ ഹാനോക്ക് മരണം കൂടാതെ എടുക്കപ്പെട്ടു.
അഞ്ചാം വാക്യത്തിൽ അവൻ എടുക്കപ്പെടുന്നതിന് മുമ്പേ ദൈവത്തെ പ്രസാദിപ്പിച്ചു എന്നവന് സാക്ഷ്യം ലഭിച്ചു.
He had a witness, verse 5,
എന്നിട്ടാണ് ആറാം വാക്യത്തിൽ പറയുന്നത് വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയില്ലെന്ന്. കാരണം ആറാം വാക്യം, ദൈവത്തിൻ്റെ അടുക്കൽ വരുന്നവന് ദൈവം പ്രതിഫലം കൊടുക്കും.
because God, verse 6, you must believe that God is a rewarder, not of everybody.
എല്ലാവരുടെയും കാര്യമല്ല പറയുന്നത്.
No, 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 no.
അല്ലല്ലല്ലല്ല, തന്നെ ഹൃദയപൂർവ്വം അന്വേഷിക്കുന്നവർക്ക്.
Of those who diligently seek him.
King James വേർഷനിൽ അത് വ്യക്തമായിട്ട് നമുക്ക് കാണാൻ കഴിയും.
The King James Version makes it very clear. He is a rewarder of those who diligently seek him.
തന്നെ ഹൃദയപൂർവ്വം അന്വേഷിക്കുന്നവർക്ക് അവൻ പ്രതിഫലം നൽകുന്നു.
What for?
എന്താണത്?
Not for his blessing, but for his approval.
അതവൻ്റെ അനുഗ്രഹമല്ല, അതവൻ്റെ അംഗീകാരമാണ്. ഞാൻ പറഞ്ഞതുപോലെ രണ്ടു തരം ക്രിസ്ത്യാനികളുണ്ട്.
There are two types of Christians, as I said. One who are seeking God's blessing and the other who are seeking for God's approval.
ദൈവത്തിൻ്റെ അനുഗ്രഹം അന്വേഷിക്കുന്ന ഒരു കൂട്ടർ, ദൈവത്തിൻ്റെ അംഗീകാരം അന്വേഷിക്കുന്ന മറ്റൊരു കൂട്ടർ. ഈ ഏത് കൂട്ടത്തിലാണ് നിങ്ങൾ?
Which group are you in?